ഇന്നലെ രാത്രിയിൽ ഒത്തിരി ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ കർത്താവ് ചെയ്ത അത്ഭുതകരമായ 2-3 സൗഖ്യത്തിൻ്റെ സാക്ഷ്യങ്ങൾ നമുക്ക് കേൾക്കാം. ഒന്ന്, ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗത്ത് അസ്ഥി അപ്രത്യക്ഷമായ ആ കുട്ടി.
അനീറ്റ, നെടുങ്കണ്ടം.
സ്ഥലം എവിടെയാ? നെടുങ്കണ്ടം. മോക്ക് എന്ത് പറ്റിയിരുന്നു?
എടുത്ത് ഷോൾഡറിൻ്റെ മേളിലൊരു അസ്ഥി വളരുകയായിരുന്നു.
അതെവിടെ തൊട്ട് കാണിച്ച് ഇവരൊക്കെ കാണണ്ടേ?
ഇവിടെ.
ആ, മാതാപിതാക്കൾ കൂടെയുണ്ട്, നിങ്ങൾക്കിവിടെ കാണാം. ഈ ഭാഗത്തായിട്ട് ഒരു അസ്ഥി വളർന്നു വരികയായിരുന്നു. എൻ്റെ ആദ്യം മുതലുള്ള കാര്യങ്ങളൊന്ന് പറയാമോ? കേൾക്കട്ടെ.
2 പ്രാവശ്യം ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. അതിന് മൂന്നാമത്തെ പ്രാവശ്യം വളർന്നു വന്നതാണ്.
ഈ 2 പ്രാവശ്യം അസ്ഥികൾ വളർന്നു വന്ന് കട്ട് ചെയ്ത് കളഞ്ഞാണോ?
ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 3 കൊല്ലമായതേ ഉള്ളൂ.
ആ,
അന്നേരത്തെ ഒരു മാസമായിട്ട് ഭയങ്കര വേദനയായിരുന്നു. വേദനയായിട്ട് ആശുപത്രിയിൽ ചെന്നപ്പോഴത്തേക്കും അവർ MRI scan ചെയ്തു. MRI scan ചെയ്തപ്പോൾ വീണ്ടും എന്തേരം എടുത്ത് കളഞ്ഞു, അതിൻ്റെ ഇരട്ടിയായിട്ട് വളർന്നു.
അസ്ഥി വളർന്നു വന്നു. ആദ്യം ഓപ്പറേഷൻ ചെയ്തു, അതിൻ്റെ ഇരട്ടിയായിട്ട് പിന്നെ
അതിൻ്റെ ഇരട്ടിയായിട്ട് നീണ്ടു വളർന്നു വന്നു.
ആ
എന്നിട്ട് അത് കഴിഞ്ഞ് ഞാൻ ഡോക്ടർ നോക്കിയപ്പം
അസ്ഥിയുടെ വളർച്ച എവിടെ നിന്നാണ് തുടങ്ങിയിരുന്നത്?
വാരിയെല്ലിൻ്റെ മേലെ
വാരിയൽ മേളിൽ നിന്ന് താഴോട്ട് അസ്ഥി വളർന്നു വരിക.
ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ വളർന്നു വരുമായിരുന്നു.
ആ, സെർവിക്കൽ റിബ്, ആ, അവിടുന്ന് അസ്ഥി വളരുക.
റിബ് അവിടുന്ന് അസ്ഥി വളരുക.
അതായത് ഇപ്പം പറയുന്നത് സെർവിക്കൽ റിബ്, അവിടെ നിന്ന് ഒരു എക്സ്ട്രാ ഒരു അസ്ഥി വളർന്നു വരിക.
റിബ്
ഇതാണ് ഈ കുട്ടിയുടെ രോഗം. അപ്പം 2 തവണ ഓപ്പറേഷൻ ചെയ്ത് വളർന്നു വന്ന അസ്ഥി കട്ട് ചെയ്ത് കളഞ്ഞു.
അടുത്ത മാസം ഓപ്പറേഷൻ ചെയ്യാൻ ഡേറ്റ് തന്നിരിക്കുകയാണ്.
മൂന്നാം പ്രാവശ്യവും അസ്ഥി വളർന്നു.
മൂന്നാം പ്രാവശ്യം വളർന്നു.
ആ,
ഓപ്പറേഷൻ ചെയ്യാൻ ഡേറ്റ് തന്നിരിക്കുകയാണ്.
ഏതാശുപത്രിയിലാണ് ഡേറ്റ്?
മെഡിക്കൽ കോളേജിലാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങളുടെ
ആ, മെഡിക്കൽ കോളേജിൽ മൂന്നാം പ്രാവശ്യവും ഓപ്പറേഷൻ ചെയ്യാനായിട്ട് പറഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. ആ, പിന്നെ
വെച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അവൾ ധ്യാനത്തിന് വരണമെന്ന് പറഞ്ഞ് ധ്യാനത്തിന് പോകുന്നത്.
ആ ആ അപ്പം തീരുമാനിച്ചു ഒരു ധ്യാനം കൂടാനായിട്ട് ഉണ്ടെങ്കിൽ
തീരുമാനിച്ചു, ധ്യാനം കൂടാൻ തീരുമാനിച്ചു. ധ്യാനം കൂടി കഴിഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്യുന്നുള്ളതാണ് തീരുമാനിച്ചിരിക്കുന്നത്.
തീരുമാനമെടുത്തു.
അത്
ഇനി ഇന്നലെ സംഭവിച്ച എന്താന്ന് പറഞ്ഞ്?
ഇന്നലെ സംഭവിച്ചത്, ബ്രദർ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ കൈ കൊണ്ട് തട്ടിക്കഴിഞ്ഞപ്പോൾ ആ അസ്ഥി കാണുന്നില്ല. തള്ളി നിന്നിരുന്ന അസ്ഥി കുഴിഞ്ഞ്, ആ ഭാഗം കുഴിഞ്ഞ് തന്നെ ഇരിപ്പുണ്ട്.
Praise the Lord. ഇപ്പോൾ അവിടെ അങ്ങനെ ഒരു അസ്ഥി ഇല്ല ആ കുഞ്ഞിന്. ഞാനിങ്ങനെ തൊട്ടു നോക്കിയപ്പോൾ അവിടെ അസ്ഥി ഉണ്ട്. ഇവരെ കാണിച്ചു തന്നു. പിന്നെ അസ്ഥി കാണാനില്ല.
അസ്ഥി കാണുന്നില്ല. അവിടെ കുഴിഞ്ഞ് തന്നെയായിരിക്കുന്നത്, സാധാരണ പോലെ തന്നെ ഇരിക്കുന്നു.
എവിടെ പോയി? എവിടെ പോയി?
യേശു എടുത്തു മാറ്റി. യേശു എടുത്തു മാറ്റി.
എന്നാലും ഞാനിങ്ങനെ ഓർക്കാറുണ്ട്, ഇപ്പം അസ്ഥി പോയി എന്ന് പറയുന്നത് എങ്ങോട്ട് പോയി? അതൊരു ചോദ്യചിഹ്നമാണ്. ഈ അസ്ഥി എവിടെ പോയി? ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഇപ്പൊ തോളിൻ്റെ ഇവിടെ ഒരു അസ്ഥിയുണ്ട്, പ്രാർത്ഥിച്ചു, അസ്ഥി ഇല്ല, അതെവിടെ പോയി?
ഹല്ലേലൂയ. ഇതാണ് മിറക്കിൾ എന്ന് പറയുന്നത്, ദൈവം ചെയ്ത അത്ഭുതങ്ങൾ. ഇവിടെ ഒന്നുകൂടെ ഞെക്കി നോക്കി വേദന വല്ലതും ഉണ്ടോ? അസ്ഥിയില്ല. സിസ്റ്റർ സാറാ, സിസ്റ്റർ ഇങ്ങ് വരാമോ?
ഈ ഓപ്പറേഷൻ ചെയ്ത് 3 കൊല്ലമായിട്ട് എന്നെക്കൊണ്ട് അവൾ ഇന്ന് വരെ ഇവിടെ തൊടിയിച്ചിട്ടില്ല.
അതെന്താണ്?
വേദന ഇങ്ങനെ തൊടുമ്പോഴേ പറയും വേദന തൊടണ്ട. ഞാൻ ഇന്ന് വരെ അങ്ങോട്ട് തൊടട്ടെ, ചുമ്മാ ഇങ്ങ് തൂക്കത്തേ ഉള്ളായിരുന്നു.
ആ,
ഇന്നലെ ഞാൻ ഇവിടെ പിടിച്ച് ശരിക്കും അങ്ങ് ഞെക്കി
വേദനയില്ല.
ഞെക്കിക്കഴിഞ്ഞപ്പം വേദന ഇല്ലെന്ന് പറഞ്ഞു.
ആ
അതുകൊണ്ട് എൻ്റെ ഈശോ ഒത്തിരി സൗഖ്യം തന്നെ. എൻ്റെ കുഞ്ഞിന് ഞരമ്പിനും ബ്ലോക്കാന്ന് പറഞ്ഞു.
ആ
ഞരമ്പ് ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ അത് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം പോലെ ഇരിക്കും, കൊച്ചിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റിയെന്ന് ഡോക്ടർ പറഞ്ഞു. ആ ഒരു വിഷമത്തിലാണ് ഞാൻ ധ്യാനം കൂടിയിട്ടേ ഇനി ഓപ്പറേഷത്തിന് പോകുന്നുള്ള ഒറ്റ തീരുമാനം എടുത്ത വന്നത്.
വന്നത് വന്നത് ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ എന്നാ വന്നാലും ഞാൻ ആശുപത്രിയിൽ പോകുന്നുള്ള തീരുമാനത്തിൽ ചേട്ടായിയെ വിളിച്ചുകൊണ്ട് പോകുന്നതാണ്.
ആ പ്രൈസ് the Lord. Sister, ഈ കൊച്ചിൻ്റെ ഇവിടെ ഒന്ന് പിടിച്ചു നോക്കിയേ, ഈ കുഴിയിൽ അവിടെ അസ്ഥി ഉണ്ടെന്ന് നോക്കി. അവിടെ ഓപ്പറേഷൻ ചെയ്ത് പാട് കാണാമോ? ഈ പാട് കാണാമോ? കാണാം. അവിടെ അസ്ഥിയുണ്ടോ? താഴെ ഭാഗത്ത്, താഴെ ഇവിടെ ഈ താഴെ അസ്ഥിയില്ല, ഉറപ്പാണല്ലോ. അമ്മായിക്കൊന്ന് കൈ കൊടുത്തേ, സിസ്റ്റർ ഒന്ന് പറഞ്ഞു.
അസ്ഥിയില്ല. കാരണം കുഴിഞ്ഞ് തന്നെ ഇവിടെ ഇരിക്കുന്നു. നമ്മൾ തൊടുന്ന പോലെ തന്നെ കുഴിഞ്ഞിരിക്കുന്നു. ഓപ്പറേഷൻ്റെ ഭാഗം ഞാൻ കണ്ടു, അവിടെ ഇങ്ങനെ കുഴിഞ്ഞ് തന്നെ ഇരിക്കുന്നത്, അസ്ഥിയൊന്നുമില്ല.
ഹല്ലേലൂയ, പ്രൈസ് the Lord. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, നമുക്ക് വിസ്മയവഹമാണ്. പക്ഷേ കർത്താവിൻ്റെ ഇതൊക്കെ നിസ്സാരമാണ്. കർത്താവിന് മഹത്വം. കരമടിച്ചു നന്ദി പറയാം. മോളെ സന്തോഷമായോ?
സന്തോഷമായി.
സന്തോഷമായി. മോള് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
9-ല്.
9-ല്. നന്നായിട്ട് പഠിക്കുന്നുണ്ടോ?
ആം.
നന്നായിട്ട് പ്രാർത്ഥിക്കുമോ?
ആം.
കൊന്തയൊക്കെ ചെല്ലുവോ?
ആം.
എത്രണ്ണം ചെല്ലും?
പറ്റുന്നത്രയും ചെല്ലും.
ചെല്ലുമല്ലേ? നന്നായിട്ട് കൊന്തയൊക്കെ ചെല്ലണം, പ്രാർത്ഥിക്കണം, നല്ല മിടുക്കിയായിട്ട് കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ.